മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. ജാനേമൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി നിരവധി സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച പ്രിയ കലാകാരൻ അനിൽ സേവ്യർ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. 39 വയസ്സായിരുന്നു അനിലിന്. ഫുട്ബോൾ കളിക്കുന്നതിനിടെയുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രമുഖ നിർമ്മാതാവ് എൻ.എം. ബാദുഷ ഉൾപ്പെടെ നിരവധി പ്രമുഖർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചു. പ്രശസ്ത ശില്പി കൂടിയായിരുന്നു അനിൽ സേവ്യർ. കൊച്ചിൻ മുസിരീസ് ബിനാലെയുടെ ഭാഗമായും അനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.